ഏറ്റുമാനൂർ നഗരസഭ പതിമൂന്നാം വാർഡ് കണ്ണമ്പുരയിൽ സി പി എം പ്രവർത്തക സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് സി പി എമ്മിന്റെ പ്രതിനിധിയായി ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഉമാ സുരേഷാണ് വീണ്ടും ജനവിധി തേടുന്നത് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി എ ഡി എസ് ചെയർപേഴ്സൺ കുടുംബശ്രീ സെക്രട്ടറി പ്രസിഡന്റ് യു പി സ്കൂൾ പി പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് കഴിഞ്ഞ വർഷം പുന്നത്തുറ തണ്ടുവള്ളി ബ്രാഞ്ച് സിപിഎം സെക്രട്ടറിയായിരുന്നു നിലവിൽ മത്സരരംഗത്തെത്തിയതിനെ തുടർന്ന് ഇവരെ പാർട്ടി സസ്പെൻഡ് ചെയ്തു ഇപ്പോൾ ജനകീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഉമയുടെ ചിഹ്നം കുട ആണ് സ്ഥാനാർത്ഥി തന്റെ കാലത്തെ പാർട്ടി പ്രവർത്തന പരിചയം മുൻനിർത്തിയാണ് ജനവിധി തേടുന്നത് സി പി എം പാർട്ടിയോട് വിയോജിപ്പില്ലെങ്കിലും ഉമ പ്രതിനിധാനം ചെയ്യുന്ന ബ്രാഞ്ച് കമ്മിറ്റിയുമായുള്ള വിയോജിപ്പാണ് ഇവരെ മത്സരരംഗത്ത് എത്തിച്ചതെന്ന് സ്ഥാനാർത്ഥി പറഞ്ഞു ഞാൻ പതിനൊന്നാം വാർഡിലാണ് ഇപ്പം മത്സരിക്കാനായിട്ടിരിക്കുന്നത് ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായി ഞാൻ നമ്മുടെ എൽ ഡി എഫിൻ്റെ ഇത് ഇതിൽ പ്രവർത്തിക്കുന്നൊരു പൊതുപ്രവർത്തകയാണ് ഇപ്പം രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഞാൻ നമ്മുടെ പതിനൊന്നാം വാർഡിൽ നിന്ന് നമ്മുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ഉപയോഗിച്ചു കാണും അതിന് ശേഷം നമുക്ക് അപ്പോൾ പല മേഖലയിലും നമുക്ക് പ്രാതിനിധ്യം കൊടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പ് നമ്മുടെ ഒരു പതിമൂന്നാം വാർഡ് നമ്മുടെ നിലവിലുള്ള പതിനൊന്നാം വാർഡിൻ്റെ പതിമൂന്നുകൾ കുറേ കൂടുതൽ വാർഡ് വന്നപ്പം നമുക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സ്വാധീനം ഉണ്ടായിട്ട് പോലും നമ്മുടെ പാർട്ടിയോട് എനിക്ക് വിരോധമില്ല പാർട്ടി എനിക്ക് അന്നും ഇന്നും ഒക്കെ നല്ല പിന്തുണ തന്നിട്ടുള്ളതാണ് പാർട്ടി പാർട്ടിക്ക് വിരുദ്ധമായിട്ടല്ല ഞാൻ പ്രവർത്തിക്കുന്നതും ഇപ്പം നിൽക്കാൻ തീരുമാനിച്ചത് നമ്മുടെ ബ്രാഞ്ചിലെ ഘടകങ്ങളെ കുറച്ച് ആൾക്കാരുടെ ഒരു പ്രത്യേക അവരെടുക്കുന്ന ഒരു നിലപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു അതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഒരു തവണ കൂടി അല്ല ഉമാ സുരേഷിൻ്റെ ഉമ്മ ചേച്ചി ജയിക്കും ജയിച്ച് പറഞ്ഞെന്നുള്ള അഭിപ്രായത്തോടുകൂടി മാനിച്ചുകൊണ്ട് അവരാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്തത് ഞാനിപ്പം ഈ ഫീൽഡിലോട്ട് വരാനുണ്ടായ സാഹചര്യം എല്ഡിഎഫ് സ്ഥാനാര്ത്ഥി ദേവിക പാർവതി യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രിയ സജീവ് എൻഡിഎ സ്ഥാനാർത്ഥി സുജാത കെ എം എന്നിവരും മത്സരരംഗത്തുണ്ട് ഏറ്റുമാനൂർ